മതം പുതുതായിട്ടൊന്നും നിങ്ങൾക്ക് തരുന്നില്ല. അത് തടസ്സങ്ങൾ നീക്കി ആത്മാവിനെ കാണാൻ സഹായിക്കുന്നത് മാത്രമാണ്. മനുഷ്യർ അസത്യത്തിൽ നിന്ന് സത്യത്തിലേക്ക് പോകുകയല്ല ചെയ്യുന്നത്, സത്യത്തിൽ നിന്ന് സത്യത്തിലേക്കാണ്. അപരസത്യത്തിൽ നിന്ന് പരസത്യത്തിലേക്ക്. ഒരിക്കലും അജ്ഞാനത്തിൽ നിന്ന് ജ്ഞാനത്തിലേക്കല്ല. മറ്റു യുഗങ്ങളിൽ അനുഷ്ഠിച്ചു പോന്ന തപസ്സും ദുഷ്കരമായ യോഗങ്ങളും ഇന്നു നടക്കില്ല. ഈ യുഗത്തിലാവശ്യം ദാനമാണ്, പരോപകാരമാണ്. ദാനങ്ങളിൽ ശ്രേഷ്ഠം ആത്മജ്ഞാനദാനം തന്നെയാണ്. തുടർന്ന് ഐഹികജ്ഞാനദാനം, പിന്നെ ജീവനെ രക്ഷിക്കുന്ന ദാനം, ഒടുവിൽ അന്നപാനദാനം. ആത്മജ്ഞാനദാതാവ് നിരവധി ജന്മങ്ങളിൽ നിന്ന് ആത്മാവിനെ രക്ഷിക്കുന്നു.
നേടുകയും വേണ്ട, ഒഴിവാക്കുകയും വേണ്ട. വരുന്നതെല്ലാം സ്വീകരിക്കുക. ഒന്നിനാലും ബാധിക്കപ്പെടാതിരിക്കുന്നതാണ് സ്വാതന്ത്ര്യം. വെറുതെ സഹിച്ചാൽ പോരാ, നിസ്സംഗനായിരിക്കണം. ലക്ഷ്യമുള്ളവന് പതിനായിരം തെറ്റുകൾ പറ്റിയേക്കാം, പക്ഷേ ലക്ഷ്യമില്ലാത്തവന് അമ്പതിനായിരം തെറ്റുകൾ ഉറപ്പാണ്. അതിനാൽ ലക്ഷ്യമുണ്ടാകുന്നതാണ് ഉത്തമം. പഴയ മതങ്ങൾ ഈശ്വരവിശ്വാസമില്ലാത്തവനെ നാസ്തികനെന്ന് വിളിച്ചു. വേദാന്തം പറയുന്നു, ആത്മവിശ്വാസമില്ലാത്തവനാണ് യഥാർത്ഥ നാസ്തികൻ. ഭാരതം ലോകത്തിനു നൽകുന്ന സന്ദേശം ആത്മീയ പ്രകാശമാണ്. പുലരിക്കാലത്തിലെ മഞ്ഞുതുള്ളികൾ പോലെ ആരും കാണാതെയും കേൾക്കാതെയും വ്യാപിച്ചു വൻഫലങ്ങൾ സൃഷ്ടിക്കുന്ന ഒരു ശക്തി. അസത്യത്തിനെതിരെ ജാഗ്രത പാലിക്കുക, സത്യത്തെ മുറുകെ പിടിക്കുക. വഴിയൊടുവിൽ കഠിനമായിരിക്കാം, സാവധാനമായിരിക്കാം, പക്ഷേ വിജയം തീർച്ചയാണ്. നന്മയിലേക്കുള്ള വഴി കർക്കശവും കുത്തനെയുള്ളതുമാണ്. അതിലൂടെ പലരും വഴുതി വീഴാം. അതിൽ അത്ഭുതപ്പെടാനില്ല. ഒരായിരം തകർച്ചകളിലൂടെ മാത്രമാണ് സ്വഭാവം ഉറപ്പിക്കപ്പെടുന്നത്. ഹൃദയം ആനന്ദത്തോടെ നിറഞ്ഞിരിക്കണം. മഹത്തായ കാര്യങ്ങൾ ചെയ്യാൻ നാം ഈശ്വരനാൽ തെരഞ്ഞെടുക്കപ്പെട്ടവരാണെന്ന് വിശ്വസിക്കണം. മാംസപേശികളുടെ കരുത്തും യന്ത്രങ്ങളിലൂടെ വെളിവാകുന്ന ബുദ്ധിശക്തിയും വലിയതാണ്. എങ്കിലും ചൈതന്യം ലോകത്തിൽ ചെലുത്തുന്ന പ്രഭാവത്തേക്കാൾ ശക്തമായതൊന്നുമില്ല. നാം സത്യനിഷ്ഠരായിരിക്കണം. നമ്മുടെ ഊർജത്തിന്റെ ഭൂരിഭാഗവും നാം അല്ലാത്തതിനെ നാമാണെന്ന് ജനങ്ങളെ വിശ്വസിപ്പിക്കാനാണ് ചിലവഴിക്കുന്നത്. നാം ആകേണ്ടതിനു വേണ്ടി ആ ഊർജം വിനിയോഗിച്ചാൽ അതാണ് യഥാർത്ഥ പാത.
അല്ലയോ ജഗന്മാതാവേ, എനിക്ക് പൗരുഷം ദാനമരുളേണമേ. അല്ലയോ ശക്തിസ്വരൂപിണിയെ, എന്റെ ദൗർബല്യമെടുത്തുമാറ്റി എന്നെ ധീരനാക്കണമേ. രാവും പകലും ഇങ്ങനെ പ്രാർത്ഥിക്കുക. വളരുംതോറും എനിക്ക് വ്യക്തമാകുന്നത് എല്ലാം പൗരുഷത്തിലാണ് അടങ്ങിയിരിക്കുന്നതെന്നതാണ്. അതാണ് എന്റെ എന്റെ പുത്തൻ സന്ദേശം.
മനുഷ്യന്റെ ഉള്ളിൽ സ്വതവേയുള്ള ദിവ്യത്വത്തിന്റെ സാക്ഷാത്കാരമാണ് മതം. മനസ്സിൽ ധൈര്യവും ഹൃദയത്തിൽ സ്നേഹവുമുള്ളവർ എന്റെ കൂടെ വരാം. മറ്റാരെയും എനിക്ക് ആവശ്യമില്ല. സത്യസന്ധത, പവിത്രത, നിസ്വാർത്ഥത ഇവയുള്ളിടത്ത് അവയെ തോൽപ്പിക്കാൻ ഈ ലോകത്ത് ഒന്നിനും ശക്തിയില്ല. ശുദ്ധിയും ക്ഷമയും സ്ഥിരോത്സാഹവും സർവോപരി പ്രേമവുമാണ് വിജയത്തിന്റെ അടിത്തറ. പിന്നിൽ നിന്ന് പരദൂഷണം ചെയ്യുക മഹാപാപമാണ്. അതിനെ പൂർണ്ണമായി ഉപേക്ഷിക്കണം. മനസ്സിൽ തോന്നുന്നതെല്ലാം പുറത്തു പറഞ്ഞാൽ പർവ്വതമാകും. വിഴുങ്ങിക്കളഞ്ഞാൽ അത് നശിക്കും.
മറ്റുള്ളവർ എന്ത് ചിന്തിച്ചാലും പ്രവർത്തിച്ചാലും നിങ്ങളുടെ പരിശുദ്ധിയും ഈശ്വരപ്രേമവും കുറയ്ക്കരുത്. നിങ്ങൾ പവിത്രനും ധീരനുമാണെങ്കിൽ നിങ്ങൾ ഒറ്റയ്ക്ക് ലോകത്തിനൊപ്പമാണ്. ധനം, പേര്, പാണ്ഡിത്യം ഇവയല്ല മഹത്തായ കാര്യങ്ങൾ സൃഷ്ടിക്കുന്നത്. സ്വഭാവശുദ്ധിയാണ് എല്ലാ വിഘ്നഭിത്തികളെയും തകർക്കുന്നത്. ഇത് ദുഃഖത്തിന്റെ വിദ്യാലയമാണ്, മഹാത്മാക്കളെയും പ്രവാചകന്മാരെയും രൂപപ്പെടുത്തുന്ന വിദ്യാലയം. മനുഷ്യനാകുക സ്നേഹിത, അപ്പോൾ ബാക്കിയെല്ലാം സ്വതേ എത്തിച്ചേരും. ലോകത്തിന് ആവശ്യം സ്വഭാവമാണ്. ഉജ്ജ്വലമായ നിസ്വാർത്ഥപ്രേമമുള്ള മനുഷ്യന്റെ വാക്കുകൾ ഇടിമുഴക്കമാകുന്നു. ഉണരൂ, ഉണരൂ മഹാത്മാക്കളെ. വിദ്യാർത്ഥി ജീവിതത്തിൽ ബ്രഹ്മചര്യം ഓരോ ഞരമ്പിലും കത്തുന്ന തീയായിരിക്കണം. പരിശുദ്ധിയോടെ, നിസ്വാർത്ഥതയോടെ, സത്യസന്ധതയോടെ എന്നെ അനുഗമിക്കൂ. എന്റെ അനുഗ്രഹം നിന്റെ കൂടെയുണ്ട്. വിശുദ്ധിയാണ് ഏറ്റവും വലിയ ശക്തി. അതിന്റെ മുമ്പിൽ മറ്റെല്ലാം വിറയ്ക്കും. ശാന്തതയും പരിശുദ്ധിയും ചേർന്നാലേ ശക്തമായ വാക്കുകൾ ഉയരുകയുള്ളൂ. ബ്രഹ്മചര്യനിഷ്ഠയിലൂടെ മനുഷ്യന് അപരാജിതമായ ആത്മീയ ശക്തി ലഭിക്കുന്നു. ലോകത്തെ നയിച്ച മഹാപുരുഷന്മാർ അതിന്റെ തെളിവുകളാണ്. നായകനിൽ ചാരിത്രമില്ലെങ്കിൽ അനുസരണമുണ്ടാകില്ല. ചാരിത്രമുണ്ടെങ്കിൽ വിശ്വാസം സ്വാഭാവികമാണ്. സ്വാമിജി പറഞ്ഞു, ഈ സാമർഥ്യം എല്ലാവർക്കും നേടാനാകും. പന്ത്രണ്ട് വർഷത്തെ ബ്രഹ്മചര്യനിഷ്ഠ മനസ്സിലെ മറകൾ നീക്കും. അവസാന പാഠം: മനുഷ്യചരിത്രത്തിലെ മഹാന്മാരുടെ മഹാശക്തി ആത്മവിശ്വാസമാണ്. എന്റെ അഭിപ്രായത്തിൽ അന്ധവിശ്വാസികളായ വിഡ്ഢികളാകുന്നതിനേക്കാൾ ഭേദം തികച്ചും നാസ്തികരാകുന്നതാണ്. കാരണം ഒരു നാസ്തികനിൽ ജീവനുണ്ട്. അയാളെ വളർത്തിക്കൊണ്ടുവരാൻ സാധിക്കും. എന്നാൽ അന്ധവിശ്വാസം ഒരാളിൽ കേറിക്കഴിഞ്ഞാൽ തലച്ചോർ മങ്ങിത്തുടങ്ങും, വിവേകം നഷ്ടപ്പെടും. അധപതനം ജീവിതത്തെ മുഴുവൻ ഗ്രസിച്ചുകളയും. ചതിക്കാരാലും മായാജാലക്കാരാലും കളിപ്പിക്കപ്പെടുന്നതിനേക്കാൾ ഒരു അവിശ്വാസിയായി മരിക്കുന്നതാണ് നല്ലത്. യുക്തിശക്തി നിങ്ങൾക്ക് ലഭിച്ചതെന്തിനാണെന്ന് ഓർക്കണം. അതുപയോഗിക്കാനാണ്. നിങ്ങളതു ശരിക്കും ഉപയോഗിക്കുന്നവരാണെന്ന് തെളിയിക്കുക. തന്റെ ചിന്താശക്തി മുഴുവനായി ഉപയോഗിച്ചിട്ടും വിശ്വസിക്കാൻ കഴിയാത്തവനെ ഈശ്വരൻ ക്ഷമിക്കുമെന്നതിൽ എനിക്ക് സംശയമില്ല. എന്നാൽ തനിക്ക് നൽകപ്പെട്ട കഴിവുകൾ ഉപയോഗിക്കാതെ അന്ധമായി വിശ്വസിക്കുന്നവരോടത്ര ക്ഷമയുണ്ടാകുകയില്ല.
എന്റെ ജീവിതാനുഭവത്തിന്റെ വെളിച്ചത്തിൽ ഞാൻ തുറന്നു പറഞ്ഞുകൊള്ളട്ടെ. രഹസ്യവാദം അഥവാ ഒക്കൾട്ടിസം മനുഷ്യ സമൂഹത്തിന് ഉപകാരത്തേക്കാൾ ഹാനിയെ ചെയ്യുന്നു. നമ്മുടെ ജനതയ്ക്കിപ്പോൾ ഏറ്റവും ആവശ്യമായത് ബലവും ഊർജവും ശക്തിയുമുള്ള ചിന്തകളാണ്. നൂറ്റാണ്ടുകളായി നിഗൂഢവിദ്യകളാൽ നമ്മുടെ മനസ്സുകൾ നിറച്ചിരിക്കുന്നു. അതിന്റെ ഫലമായി ഭൗതികമായും ആധ്യാത്മികമായും ദഹനക്കേടിലാണ് നാം. അതുകൊണ്ടാണ് ഭാരതജനത നിരാശാജനകമായ ദൗർബല്യത്തിലെത്തിയത്. മനസ്സിനെ ക്ഷീണിപ്പിക്കുകയും അന്ധവിശ്വാസം വളർത്തുകയും യുക്തിയില്ലാത്ത ആഗ്രഹങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്യുന്ന സമ്പ്രദായങ്ങളെ ഞാൻ അംഗീകരിക്കുന്നില്ല. അവ മനുഷ്യന്റെ ചിന്താശേഷി നശിപ്പിക്കുകയും സത്യം ഗ്രഹിക്കാനുള്ള ശേഷി നഷ്ടപ്പെടുത്തുകയും ചെയ്യുന്നു. പൗരുഷമുള്ള ജനതയെ വാർത്തെടുക്കാൻ പുതുമയുള്ള ഊർജ്ജസ്വലമായ ചിന്ത ആവശ്യമാണ്. ഉപനിഷത്തുകളിൽ ലോകത്തെ മുഴുവൻ ബലപ്പെടുത്താൻ മതിയാകുന്ന ആശയങ്ങളുണ്ട്. പക്ഷേ അവ പ്രായോഗികമാക്കണം.
കരുത്തുള്ള തലച്ചോറും അബദ്ധധാരണകളില്ലാത്ത തെളിഞ്ഞ മനസ്സും മനുഷ്യന് ആവശ്യമാണ്. മനസ്സിന്മേൽ കിടക്കുന്ന അന്ധവിശ്വാസങ്ങളുടെ കട്ടപ്പാളികൾ തകർത്ത് സ്വന്തം അന്തരാത്മയിലുള്ള ശുദ്ധസത്യത്തിലേക്ക് കടക്കണം. അപ്പോൾ മനുഷ്യൻ തിരിച്ചറിയും, എല്ലാ പരിപൂർണതകളും എല്ലാ സിദ്ധികളും മുൻപു തന്നെ തന്നിൽ അടങ്ങിയിരിക്കുന്നുവെന്നും മറ്റാരും അത് നൽകേണ്ടതില്ലെന്നും. ഒരു പഴയ കൈയെഴുത്ത് കണ്ടതുകൊണ്ടോ അത് പൂർവികരിൽ നിന്നു ലഭിച്ചതായിട്ടോ സുഹൃത്തുക്കൾ നിർബന്ധിക്കുന്നതുകൊണ്ടോ ഒന്നും ഒരിക്കലും വിശ്വസിക്കരുത്. സ്വയം സത്യാന്വേഷണം നടത്തുക, സ്വയം ചിന്തിക്കുക, സ്വയം അതു സാക്ഷാത്കരിക്കുക. മൃദുമസ്തിഷ്കന്മാർക്കും ക്ഷീണമനസ്കന്മാർക്കും ഭീരുഹൃദയന്മാർക്കും സത്യം ദർശിക്കാനാവില്ല. നമുക്കാവശ്യമായത് ചങ്കൂറ്റവും പൗരുഷവുമുള്ള മനുഷ്യരാണ്. നമ്മുടെ രക്തത്തിൽ ഓജസ്സും സിരകളിൽ ശക്തിയും വേണം. ഇരുമ്പുപോലുള്ള മാംസപേശികളും ഉരുക്കിൽ വാർത്തെടുത്ത സിരകളും വേണം. അല്ലാതെ പതുപ്പിക്കുന്ന പിണുപിണുത്ത ആശയങ്ങളല്ല. രഹസ്യങ്ങളൊന്നും മാറ്റിവെക്കുക. മതത്തിൽ രഹസ്യമില്ല.
മറ്റു വിഷയങ്ങളിലെന്ന പോലെ മതത്തിലും നിങ്ങളെ ദുർബലപ്പെടുത്തുന്നതെന്താണോ അതിനെ പൂർണ്ണമായി ഉപേക്ഷിക്കുക. അവയുമായി യാതൊരിടപാടും വേണ്ട. രഹസ്യാരാധനയും അന്ധവിശ്വാസവും മനുഷ്യബുദ്ധിയെ തളർത്തും. രഹസ്യവാദവും അന്ധവിശ്വാസവും എക്കാലവും ദൗർബല്യത്തിന്റെയും അധഃപതനത്തിന്റെയും ചിഹ്നങ്ങളാണ്. അതിനാൽ അവയെ സൂക്ഷിക്കണം. കരുത്തരാകുക. സ്വന്തം കാലിൽ തന്നെയായി ഉറച്ചുനിൽക്കുക.
കായികമായും ബൗദ്ധികമായും ആധ്യാത്മികമായും നിങ്ങളെ തളർത്തുന്നതെല്ലാം വിഷം പോലെ വെടിയുക. ജീവനില്ലാത്തത് സത്യമാകില്ല. സത്യം കരുത്താണ്. സത്യം ശുദ്ധിയാണ്. സത്യം വെളിപ്പെടുത്തുന്ന ശക്തിയാണ്. ഗൂഢവിദ്യകളിൽ ചില സത്യകണങ്ങളുണ്ടെങ്കിലും അവ പൊതുവെ മനുഷ്യനെ തളർത്തുന്നവയാണെന്ന് തിരിച്ചറിയണം. രഹസ്യമെന്ന പേരിൽ യോഗസിദ്ധാന്തങ്ങളിൽ എന്തെങ്കിലും ഒളിപ്പിക്കുന്നുണ്ടെങ്കിൽ അതിനെ അന്നേ തള്ളിക്കളയണം. ജീവിതത്തിന്റെ ഏറ്റവും നല്ല മാർഗദർശി ബലമാണ്.
മതം മനുഷ്യന്റെ സ്വാഭാവികമായ ദിവ്യത്വത്തിന്റെ സാക്ഷാത്കാരമാണ്. അത് എന്നും ശക്തിയുടെ വെളിപ്പെടലാണ്. എന്റെ ജനതയെ ഞാൻ സ്നേഹിക്കുന്നു. നിങ്ങളെ ഇതിലധികം അധഃപതിതരും ദുർബലരുമായി കാണുക എനിക്കു വയ്യ. അതിനാൽ നിങ്ങൾക്കുവേണ്ടിയും സത്യത്തിനുവേണ്ടിയും നിർത്തു എന്ന് വിളിച്ചു പറയാൻ ഞാൻ നിർബന്ധനാണ്. എന്റെ വംശത്തിന്റെ ഈ അധഃപതനത്തിനെതിരായി ശബ്ദമുയർത്താൻ ഞാൻ നിർബന്ധനാണ്. തളർത്തുന്ന ഈ ഗൂഢവിദ്യകൾ വെടിയുക, കരുത്തന്മാരാകുക. ഉപനിഷത്തുകളിലുള്ള സത്യങ്ങളാണ് നിങ്ങളുടെ മുമ്പിലുള്ളത്. ഉപനിഷത്തുകളിലേക്ക് മടങ്ങുക. വെളിച്ചത്തിന്റെയും കരുത്തിന്റെയും തെളിച്ചമുള്ള ആദർശങ്ങളിലേക്ക്. ദുർബലമാക്കുന്ന എല്ലാത്തിനും പിന്മാറ്റം നടത്തുക. വിഷാദം മതമല്ല. എപ്പോഴും പ്രസാദത്തോടെ ജീവിക്കുന്നത് ഏതൊരു പ്രാർത്ഥനയ്ക്കുമപ്പുറം മനുഷ്യനെ ഈശ്വരനിലേക്ക് അടുപ്പിക്കും. ദീനരായും ഹതാശരായും ജീവിക്കുന്നവരാൽ ഒന്നും സൃഷ്ടിക്കാനാവില്ല. അവർ ജന്മമെടുത്തതുപോലെ തന്നെ ദുർബലരായി മായും. ഞാൻ ദീനനാണ്, ഹീനനാണ് എന്ന ചിന്ത ഉപേക്ഷിക്കൂ. ഞാൻ ബ്രഹ്മമയിയുടെ സന്താനമാണ്. എനിക്ക് ഭയമോ അപൂർണതയോ ഉണ്ടാകില്ല. ഇപ്രകാരം ചിന്തിക്കൂ. എല്ലാ മംഗളങ്ങളും പിന്നാലെ വരും. ആലസ്യവും നീചത്വവും കാപട്യവും നമ്മുടെ നാടിനെ മൂടിക്കിടക്കുകയാണ്. ഇതുകൊണ്ടും മൗനം പാലിക്കാമോ? അതുകൊണ്ടാണ് ഞാൻ പറയുന്നു, ആത്മാവിന്റെ ഉറങ്ങിക്കിടക്കുന്ന ശക്തിയെ ഉണർത്തുക. എല്ലാ ദൗർബല്യങ്ങളും ബന്ധനങ്ങളും ഭാവനകൾ മാത്രമാണ്. ദുർബലപ്പെടരുത്. എഴുന്നേൽക്കൂ, കരുത്തനാകൂ. അതാണെന്റെ മതം. അനന്തശക്തിയാണ് ഈശ്വരനും മതവും. കരുത്താണ് നമുക്കാവശ്യം. ആ കരുത്തിന്റെ മഹാനിധിയാണ് ഉപനിഷത്തുക്കൾ. അവ ലോകത്തെ ഉജ്ജീവിപ്പിക്കാനും പ്രബലമാക്കാനും ശേഷിയുള്ളതാണ്. കരുത്ത്, കരുത്ത്. ഉപനിഷത്തുകൾ തുടർച്ചയായി പറയുന്ന ഏക വാക്ക് അതുമാത്രമാണ്.
കരുത്തു നേടാനുള്ള ആദ്യ ചുവട് ഞാൻ ആത്മാവാണെന്ന് വിശ്വസിക്കുക. ഞാൻ ആത്മാവാണ്. വാളിനെന്നെ മുറിക്കാനാവില്ല, കാറ്റിനെന്നെ ഉണക്കാനാവില്ല. ഞാൻ സർവശക്തനും സർവജ്ഞരുമാണ് എന്നീ വാക്കുകൾ ഉരുവിടുക. ഹനുമാനെ നിങ്ങളുടെ ആദർശമാക്കുക. അദ്ദേഹം ബുദ്ധിയുടെയും ധീരതയുടെയും ജീവിച്ചിരിക്കുന്ന മാതൃകയാണ്. സേവനവും ധൈര്യവും ചേർന്ന ജീവിതമാണ് യഥാർത്ഥ വഴികാട്ടി. ഇപ്പോൾ നമുക്കു വേണ്ടത് പരിപൂർണ ത്യാഗവും ഉത്തമനിഷ്ഠയും മഹാധൈര്യവുമുള്ള സ്വാർത്ഥഗന്ധശൂന്യരായ പ്രവർത്തനോത്സുകരായ ശൂരന്മാരെയാണ്. ഈയൊരു മന്ത്രം മാത്രം മതി. നാം ബ്രഹ്മമാണ്. ഇതാവർത്തിക്കുമ്പോൾ ബലം വർദ്ധിക്കും. അത് രക്തത്തിലൂടെ ഒഴുകി മുഴുവൻ ശരീരമാകെ വ്യാപിക്കും. ദൈവമെന്നു വിളിച്ചു കരയുന്നത് ഭീരുത്വത്തിന്റെ ലക്ഷണമാണ്. ധൈര്യമില്ലാത്തവന് ദൈവവിശ്വാസവുമുണ്ടാകില്ല. അവജ്ഞയും വിദ്വേഷവും അകറ്റാൻ ധൈര്യം വേണം.